വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. thamarassery രൂപത വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഞങ്ങളുടെ രൂപതയുടെ മധ്യസ്ഥ വിശുദ്ധ അൽഫോൻസാമ്മയാണ്. അത് അത്ഭുതകരമായ വിശുദ്ധയുടെ മാധ്യസ്ഥ്യം വഴിയാണ് ഞങ്ങളുടെ രൂപതയുടെ മധ്യസ്ഥയായത്. അതുതന്നെ വിശുദ്ധയുടെ മാധ്യസ്ഥ്യം എത്രമാത്രം ശക്തമാണെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ്. 1986 thamarassery രൂപത സ്ഥാപിതമാകുന്നത്. രൂപതയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ mar sebastian vallopilly പിതാവ്, thalassery അതിരൂപതയുടെ പ്രഥമ മെത്രാൻ, വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചിരുന്നു. എന്നാൽ അതിനുള്ള സമയം വേണമെന്ന് നമുക്കറിയാമല്ലോ. 1986 ഏപ്രിൽ 28-നാണ് രൂപത സ്ഥാപിതമാകുന്നത്. 1986 ഫെബ്രുവരി 8-നാണ് അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് ഉയർത്തുന്നത്. അതുകൊണ്ട് വലിയൊരു ഭാഗ്യമായി. വള്ളപ്പള്ളി പിതാവ് അൽഫോൻസാമ്മയെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. രോഗിയായിരുന്നപ്പോൾ വിശുദ്ധ കുർബാന കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിതാവിന് അൽഫോൻസാമ്മയോട് ഒരു പ്രത്യേക സ്നേഹവും ഭക്തിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അൽഫോൻസാമ്മയോട് തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചു, പുതിയ രൂപതയുടെ മധ്യസ്ഥ അൽഫോൻസാമ്മയാകണമേ എന്ന് പ്രാർത്ഥിച്ചു എന്ന് പിതാവ് എപ്പോഴും പറയുമായിരുന്നു. അതിൻ്റെ ഫലമാണ് കൃത്യം 2 മാസങ്ങൾക്ക് മുമ്പ് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുക. എന്തൊരു അത്ഭുതമാണ്! പുതിയ രൂപത ഉണ്ടാകുമ്പോൾ വിശുദ്ധരെയല്ലേ സ്വീകരിക്കുന്നത്? എന്നാൽ റോമിലേക്ക് എഴുതി പ്രത്യേക അനുവാദം മേടിക്കുക വള്ളപ്പള്ളി പിതാവ്. അങ്ങനെ thamarassery രൂപതയുടെ മധ്യസ്ഥയായിട്ട് വിശുദ്ധ അൽഫോൻസാമ്മ വരികയാണ്. അന്ന് വാഴ്ത്തപ്പെട്ടവളാണ്. എന്നാൽ പിന്നീട് 8 വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധയായിട്ട് ഉയർത്തപ്പെടുകയും ഞങ്ങളുടെ രൂപതയുടെ മധ്യസ്ഥയായിട്ട് അൽഫോൻസാമ്മ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക. അതുകൊണ്ട് നന്ദിയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളതിൻ്റെ നന്ദി സൂചകമായിട്ട് എല്ലാ വർഷവും ഈ 9 ദിവസങ്ങളിൽ തിരുനാളിനോടനുബന്ധിച്ച് ഏതെങ്കിലും ഒരു ദിവസം രൂപതയിൽ നിന്ന് കഴിയുന്നത്ര വൈദികർ, സാധിക്കുന്ന അൽമായരും വിശ്വാസ സമൂഹവും ഒരുമിച്ച് വന്ന് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുക. രൂപതയ്ക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടിയെല്ലാം വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. pala രൂപത 75 വർഷങ്ങൾ പിന്നിടുകയാണ് സ്ഥാപിതമായിട്ട്. എന്തെന്ത് അനുഗ്രഹത്തിൻ്റെയും കൃപകളുടെയും നാൾവഴികളാണ് വേർതിരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുക. ദൈവത്തെ കാണാൻ സാധിക്കുമോ ആർക്കെങ്കിലും? സാധിക്കുകയില്ല എന്ന് വിശുദ്ധ യോഹന്നാനും വിശുദ്ധ പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് സാധിക്കുക? രണ്ടുപേരും പറയുന്നു, സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി കാണാം, തിരുക്കുമാരനിലൂടെ കാണാൻ പറ്റും. pala രൂപത ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. എന്തെന്ത് അത്ഭുതമാണ് രൂപത സ്ഥാപിതമായതിനു ശേഷം എത്രയോ ദൈവവിളികൾ, എത്രയോ മെത്രാന്മാർ, എത്രയോ അനുഗ്രഹങ്ങളാണ് ദൈവം നൽകിയിട്ടുള്ളത്.
കൃതജ്ഞത അർപ്പിക്കുക. ദൈവം ജീവിക്കുന്നു നമ്മുടെ ഇടയിൽ എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് pala രൂപത. നമുക്ക് വിശ്വാസത്തെ ശക്തിപ്പെടുത്താം, മുറുകെ പിടിക്കാം, വിശ്വാസം ധീരതയോടെ പ്രഘോഷിക്കാം. അതിന് നമുക്കെല്ലാം ഒന്നു ചേർന്ന് ആയിരിക്കാം. ഈ ജൂബിലിയുടെ മംഗളങ്ങൾ pala രൂപത അംഗങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും. കാരണം ഞങ്ങളൊക്കെ pala രൂപതയിൽ അംഗങ്ങളായിരുന്നു. ഞങ്ങളിവിടുന്ന് കുടിയേറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും pala രൂപതയോട് ഞങ്ങളുടെ ദൈവവിളിക്കും ഞങ്ങളുടെ ജീവിതത്തിനെല്ലാം ഒത്തിരി ഒത്തിരി കടപ്പെട്ടിട്ടുണ്ട്. എല്ലാറ്റിനും ദൈവം ധാരാളം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.